സ്വകാര്യ ബസ്സിനടിയിൽപെട്ട് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടു. ചാലക്കുടി. സ്വകാര്യ ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടു. കനകമല കുറ്റിക്കാടൻ ജേക്കബ് മകൻ ബിജുവാണ് മരണപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിയോടെ ചാലക്കുടി പഴയ ദേശീയപാതയിൽ വ്യാപാരഭവന് സമീപത്ത് വച്ചായിരുന്നു അപകടം. ഉടനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപേ മരണം സംഭവിച്ചിരുന്നു. ചാലക്കുടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അമ്മ മേരി, ഭാര്യ സിനി, മക്കൾ അയറിൻ, അയറിയ, ഐലിൻ.
വാരന്നോ വികിലശ്രോ പഞ്ചവടതമസാ ഭവാൻ ദേവോദീപത തസ്യാഖിലജഗദ്ധാതുരാമദേവസ്യാമിന പാർശ്വസമ്പ്രാപ്തോടേ സുദുർജയ വിഷ്ണുരഞ്ജിതദ്വയ സുരപ്രവിരക്ഷതേ പരം ആദിഷ്ടതരക്ഷതാരാഭയദക്ഷിണം അനാസ്തിനന്ദേ പിതൃവേരന്യരപ്യങ്കഗതിൽ ആദിഷ്ടജഗതാമന്ദ വിഷ്ണോ പരമപദം ഏത് വിമാന പ്രവൃത്തം ശ്ലോകമോ.